കേരള ലത്തീൻ സഭയുടെ ഉന്നതാധികാര സമിതിയായ കേരള റീജിയൻ ലാറ്റിൻ കാത്തലിക് കൗൺസിലിന്റെ ദ്വിദിന അസംബ്ലിയിൽ പങ്കെടുക്കാനെത്തിയ മെത്രാൻമാരാണ് സീറോ മലബാർ സഭ ആസ്ഥാനത്തെത്തിയത്. കേരള ലത്തീൻ സഭ മെത്രാൻമാരുടെ കൂട്ടായ്മയായ KRLCBC പ്രസിഡന്റും കോഴിക്കോട് ബിഷപ്പുമായ doctor Varghese Chakkalakkal, Thiruvananthapuram arch bishop doctor Thomas J Netto, കൊല്ലം രൂപത ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി, നെയ്യാറ്റിൻകര രൂപത ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവൽ, പുനലൂർ രൂപത ബിഷപ്പ് ഡോക്ടർ സെൽവസ്റ്റർ പൊന്നുമുത്തൻ, ആലപ്പുഴ രൂപത ബിഷപ്പ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാമ്പറമ്പിൽ, തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസ് എന്നിവരാണ് സീറോ മലബാർ സഭയുടെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പായി അഭിഷിക്തനായ മാർ റാഫേൽ തട്ടിലിനെ സന്ദർശിച്ചത്. സീറോ മലബാർ സഭയെ വിശ്വാസവീഥിയിൽ നയിക്കുവാനുള്ള കഴിവും അനുഗ്രഹവും ദൈവം മാർ തട്ടിലിന് പ്രദാനം ചെയ്യട്ടെയെന്ന് ബിഷപ്പുമാർ ആശംസിച്ചു. തൃശൂർ അതിരൂപത സഹായമെത്രാനായിരിക്കെ സാംസ്കാരിക നഗരിയുടെ മനം കവർന്ന തട്ടിൽ പിതാവിന് സീറോ മലബാർ സഭയെ ഒന്നിച്ച് അണിനിരത്താൻ സാധിക്കുമെന്ന പ്രത്യാശ അവർ പങ്കുവച്ചു. തുടർന്ന് മാർ റാഫേൽ തട്ടിൽ നന്ദി പ്രകാശിപ്പിച്ചു. നമുക്ക് ഒന്നിച്ച് കൈകോർത്ത് സഭയെ നയിക്കാമെന്ന് തട്ടിൽ പിതാവ് പറഞ്ഞു. KRLCC General Secretary Father Thomas Tharayil, Media Commission Secretary Father John Capistan Lopez എന്നിവരും സന്നിഹിതരായിരുന്നു. Shekinah news, Kochi.